നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിന് ഇനിയൊരു മൂന്നാം ഊഴം കൂടി ഉണ്ടാവുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ചിന്തിക്കുന്നത്. എന്തായാലും UDF 100 സീറ്റോടുകൂടി വീണ്ടും ഭരണത്തിൽ തിരിച്ചെത്തുമെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഭരണവിരുദ്ധ വികാരമൊക്കെ നമുക്ക് അനുകൂലമായി നാട്ടിലുണ്ട് എന്നാണ് കോൺഗ്രസും UDFും പറയുന്നത്. പക്ഷേ ആ ഒരു പക്ഷത്ത് ഇപ്പോൾ തമ്മിലടിയും മുഖ്യമന്ത്രി ആരാവണം എന്നതിലൊക്കെ തന്നെ വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു നയമാറ്റം അല്ലെങ്കിൽ ഒരു നിലപാട് മാറ്റത്തിലേക്ക് പിണറായി മാറുകയാണോ അല്ലെങ്കിൽ LDF മാറുകയാണോ എന്ന് ചിന്തിക്കേണ്ട തരത്തിലേക്ക് ചില സൂചനകൾ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അതിലേക്കാണ് ഈ വാർത്ത. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ കാലം വരെ, അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ഒരു ന്യൂനപക്ഷ പ്രീണനം, പ്രത്യേകിച്ച് ഈ മുസ്ലിം സമുദായങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള ചില പൊടിക്കൈകൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ആ മന്ത്രിസഭയും പ്രത്യേകിച്ച് LDFും നടപ്പിലാക്കിയിരുന്നു അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്നു എന്ന തരത്തിലായിരുന്നു ഒരു നിലപാടുണ്ടായിരുന്നത്. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് പാടെ പരാജയപ്പെടുകയും അവിടെ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തതോടുകൂടി ഈ മുസ്ലിം സംഘടനകളുമായി നേരത്തെ ചില ധാരണകൾ അല്ലെങ്കിൽ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാക്കിയത് തെറ്റായിപ്പോയി എന്ന തരത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയും അതോടൊപ്പം സർക്കാരും ചിന്തിക്കുന്നുണ്ടോ എന്നാണ് തോന്നിപ്പോകുന്നത്. ചില അവരുടെ നിലപാട് മാറ്റം അങ്ങനെയാണ് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, മുഹറം എന്ന് പറയുന്നത് മുസ്ലിം മതവിശ്വാസികളുടെ ഒരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. മുഹറം ഈ ഒരു വർഷത്തെ അവധി വന്നത് ഞായറാഴ്ചയായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച കൂടി അവധി വേണമെന്ന് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട പരാതികൾ സർക്കാരിൽ സമർപ്പിക്കുകയും ചെയ്തിട്ട് പോലും ആ ഒരു അവധി നൽകാൻ സർക്കാർ വിസമ്മതിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. അതിൽ പലപ്പോഴും ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി മുസ്ലിം സമുദായത്തെ ഇനി വേണ്ട എന്ന തരത്തിൽ ഈ ലീഗിന്റെ അടക്കമുള്ള ആളുകളുടെ പ്രതികരണം നമ്മൾ ഫേസ്ബുക്കിലും മറ്റും കണ്ടതാണ്. പിന്നീട് ഇതാ ഇപ്പോൾ സമസ്ത പറയുന്നു, മദ്രസയിലെ പഠനം അവതാളത്തിലാവും, അതുകൊണ്ട് പൊതുവിദ്യാലയങ്ങളിലെ സമയമാറ്റം, സ്കൂൾ സമയമാറ്റം വേണ്ട എന്നത്. നമുക്കറിയാം, 9:45 ബെല്ലടിച്ച് 4:15 വിടുന്ന തരത്തിലാണ് ഇനി സ്കൂൾ സമയമാറ്റം വരുന്നത്. അപ്പോൾ മദ്രസ പഠനം നടക്കില്ല എന്നാണ് സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകൾ പറയുന്നത്. നേരത്തെ ഈ കാര്യത്തിൽ ചില സമവായങ്ങളാവാം, അങ്ങനെ വലിയ നിർബന്ധമില്ല എന്നൊക്കെയാണ് വി ശിവൻകുട്ടി അടക്കമുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വി ശിവൻകുട്ടി അടക്കം നിലപാട് മാറ്റിയിട്ടുണ്ട്. മദ്രസയുടെ സമയം നിങ്ങൾ വേണമെങ്കിൽ മാറ്റിക്കോ എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന നിലപാട് മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് പൂർണ്ണമായും ഞങ്ങൾക്കൊപ്പം നിൽക്കാത്ത മുസ്ലിം സംഘടനകളെ ഞങ്ങൾക്കിനി വേണ്ട എന്ന നിലയിലേക്ക് ഇവർ പോവുകയാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചിന്തിക്കുന്നത്. അതോ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിച്ചു കയറാൻ ഒരു ഭൂരിപക്ഷ കാർഡ്, അതായത് ഇത്തരം സംഘടനകളെ അവഗണിച്ചുകൊണ്ട് ഭൂരിപക്ഷ സമുദായങ്ങളെ NSSനെയും SNDPയെയും പോലുള്ള ഹൈന്ദവ സംഘടനകളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ കൂടെ കൂട്ടാം എന്ന തരത്തിലാണോ ഇനി ഈ ഒരു നിലപാട് മാറ്റം എന്നതിലേക്കും ചർച്ചകൾ എത്തിയിട്ടുണ്ട്. എന്തായാലും സൂമ്പ മായി ബന്ധപ്പെട്ട്, സൂമ്പ ഡാൻസുമായി ബന്ധപ്പെട്ടൊക്കെ അതിരൂക്ഷമായി വിദ്യാഭ്യാസ മന്ത്രി ഈ മതസംഘടനകളുടെയും മതസംഘടനാ നേതാക്കളെയൊക്കെ രൂക്ഷമായി വിമർശിച്ചതും ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതാണ്.